Hello guys, welcome back to your new video കേട്ടോ. നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ടൊരു 3.5 വർഷമായി. ഏത് ബാംഗ്ലൂരിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് നമ്മളിതുവരെ നന്ദി ഹിൽസ് പോയിട്ടില്ല. ഒരുപാട് തവണ പ്ലാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു മൺഡേ ഇതിനായിട്ട് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു, നമുക്ക് നന്ദി ഹിൽസ് പോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പുലർച്ചെ നമ്മളൊരു 4:30 എണീറ്റ് റെഡിയായതിനു ശേഷം ചെറിയൊരു മഴച്ചാറലുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, നമ്മളത് കാര്യമാക്കിയില്ല, പോകുന്ന വഴിക്ക് സെറ്റാവുമെന്ന് കരുതി. പക്ഷെ പോകുന്ന വഴിക്ക് അതിലും വലിയ പണിയായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മുടെ വണ്ടീൻ്റെ ബ്രേക്കിൽ എന്തോ ചെറിയൊരു പ്രശ്നം വന്നിട്ട് നമ്മളൊരു ബ്രിഡ്ജിൻ്റെ മേലെ സ്റ്റക്കായി നിന്നിട്ടോ. നമ്മളാകെ പെട്ടെന്ന് കരുതിയതാണ്. കാരണം രാവിലെ ആ സമയത്തിന് വണ്ടിക്കൊരു കുറവുണ്ടായിരുന്നില്ല. നമ്മളൊരു 6 മണിക്കൊക്കെ അവിടെ എത്താം, നന്ദി ഹിൽസിലെത്താം, സൺറൈസ് കാണാമെന്നൊക്കെ കരുതിയിട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒന്നും നടന്നില്ല ഗൈസ്. നമ്മളവിടെ കുറച്ച് നേരം പെട്ടെന്ന് പിന്നെ വേറൊരു വണ്ടി വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ അങ്ങോട്ട് പോകാൻ നമുക്കൊരു പേടി, കാരണം ബ്രേക്കിനല്ലേ പ്രശ്നം, നമുക്കിന്ന് നന്ദി ഹിൽസ് അങ്ങോട്ട് മേലോട്ട് കയറണമല്ലോ. അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പ് ഏതെങ്കിലും തുറന്നിട്ട് നമുക്കത് കാണിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിവിടെ കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിന് അടുത്തായിരുന്നു കേട്ടോ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ ആണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ഇങ്ങനെ താഴത്തു കൂടെ പോകേണ്ട വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്ന വർക്ക്ഷോപ്പിലൊക്കെ നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവരൊക്കെ ആ സമയത്തൊന്നും ഓപ്പൺ ചെയ്യില്ല, 9:30 10 11 മണിയൊക്കെ ആവുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഏകദേശം നന്ദി ഹിൽസിൻ്റെ താഴെ വരെ എത്തി. പക്ഷെ എന്നാലും കയറാനൊരു പേടി, അങ്ങനെ തന്നെ പറയണം. പിന്നെ നമ്മൾ തിരിച്ച് ഓരോരുത്തരോട് അന്വേഷിച്ച് തിരിച്ചു വരുന്ന സമയത്ത് ഒരു കട തുറന്നിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കാര്യമാക്കാനൊന്നുമില്ല, വണ്ടീൻ്റെ ബാക്ക് ബ്രേക്ക് ഒന്ന് ടൈറ്റ് ആയതാണെന്ന് പറഞ്ഞിട്ട് അവരത് ലൂസാക്കി തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ നമ്മളൊരു വർക്ക്ഷോപ്പിൽ കാണിച്ച് അവർ കുഴപ്പമൊന്നുമില്ല, ഫ്രണ്ട് ബ്രേക്കിന് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്, അത് നാളെ റെഡിയാക്കാം, യാത്ര ചെയ്യണതിനൊന്നും കുഴപ്പമില്ല എന്നൊക്കെ നമ്മൾ കൺഫർമേഷൻ കിട്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് പിന്നെ നമുക്ക് വഴി തെറ്റി. നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് പോകണ്ടേ, നമ്മൾ റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് പിന്നെ തിരിച്ച് വന്ന് മൊത്തത്തിൽ ഒരു കിളി പോയ പോക്കായിരുന്നു തന്നെ പറയാം കേട്ടോ. കയറുന്ന വഴിക്കൊക്കെയുള്ള വ്യൂ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഊട്ടിയിലേക്കൊക്കെ പോകുന്നൊരു ഫീൽ ഉണ്ടല്ലോ, നമ്മൾ എന്താ പറയുന്നത്, മറ്റേ ചുരം കയറുന്നൊക്കെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോഴേക്കും സൂര്യൻ നമ്മുടെ ഉച്ചിയിലുണ്ടായിരുന്നു. ഏതായാലും സൺറൈസ് കാണാനാണ് പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് സൺറൈസ് വ്യൂ പോയിന്റ് കാണാമെന്ന് കരുതിയിട്ട് അവിടെ കയറിട്ടോ. ഒരുപാട് ദൂരം കയറാനുണ്ട്. ഞാൻ ഉദ്ദേശിച്ച നന്ദി ഹിൽസ് ഇതല്ലായിരുന്നു. അതിൻ്റെ ഇടയിൽ കയറിയിട്ട് പകുതി എത്തിയപ്പോഴാണ് നിതിനേട്ടൻ ഹെൽമെറ്റ് താഴെ എവിടെ വെച്ച് മറന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ അത് അന്വേഷിക്കാൻ നിതിനേട്ടൻ പോയി. പിന്നെ ഇവിടെ കണ്ടോ ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ കയറി നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല രസമാണ്. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഏറ്റവും മേലെ വ്യൂ പോയിന്റ് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ ഈ ഹോട്ടലുണ്ട്. ഹോട്ടൽ മീൻസ് അമൂലിൻ്റെ ഒക്കെ ഷോപ്പുണ്ട് കേട്ടോ. നമ്മളവിടെ കയറി ഒരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇല്ലേ, അവിടെ ഉള്ളവർക്ക് കച്ചവടം വേണമെന്നൊന്നുമില്ല. നമ്മളൊരു സാൻഡ്വിച്ചും ചായയും കൂടെ ഇട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ചായ കിട്ടി, സാൻഡ്വിച്ച് നമ്മൾ അവരോട് ചോദിച്ചിട്ട്, അവരോട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. അവരോട് ചോദിച്ചിട്ട് അവർക്കൊരു മൈൻഡേ ഇല്ല. അവസാനം നമ്മൾ ചായ വേണ്ട പറഞ്ഞു. അപ്പോൾ വേണ്ട പറഞ്ഞപ്പോൾ വേണ്ട, ആ ഒരു മട്ടാണ് അവർക്ക്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ വ്യൂ പോയിൻറ്റിലവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത്, ദേവിനാണെങ്കിൽ ഞാൻ കഞ്ഞി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ദേവിട്ടിൻ്റെ ഫുഡ് ഞാൻ അവിടെ നിന്ന് കൊടുത്ത്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ. കുറച്ച് കോട കൂടെ ഉണ്ടെങ്കിൽ സെറ്റായിരുന്നു. നമ്മൾ അവിടെ എത്തിയ സമയത്ത് ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വ്യൂ ഉണ്ടായിരിക്കില്ല. ഇതിനായിട്ട് പറയുന്നുണ്ട് ഏകദേശം അത് അതേപോലെ തന്നെ ഉണ്ടെന്ന്. നമ്മൾ ബുക്കിലൊക്കെ കാണുന്ന ചിത്രങ്ങളൊക്കെ പോലെ കേട്ടോ എനിക്ക് അവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വലിയ തിരക്കുണ്ടായിരുന്നില്ല തിങ്കളാഴ്ച ആവുകൊണ്ട്. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം നിന്ന് പിന്നെ അതിന്റെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് പോയി കുറച്ച് നേരം ഇരുന്നിട്ടോ. നല്ല കാറ്റായിരുന്നു, ഏറ്റവും ടോപ്പിലല്ലേ, നല്ല അത്യാവശ്യം നല്ല കാറ്റുണ്ടായിരുന്നു, വലിയ വെയിലുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നേരെ നമ്മൾ താഴോട്ട് ഇറങ്ങി. അപ്പോഴാണ് നമ്മൾ ഈ ഒരു കുളം ടൈപ്പ് ഒരു സാധനം കാണുന്നത്. നമ്മൾ ഈ വഴിയാണ് മേലേക്ക് കയറിയത്, പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ദേവട്ടന് പിന്നെ അവിടെ കുറച്ച് നേരം കണ്ട് പിന്നെ വരുന്ന വഴിക്ക് ഒരു ഇളനീര് കുടിച്ചു. നല്ല അടിപൊളി ഇളനീരായിരുന്നു കേട്ടോ, നല്ല സ്വീറ്റായിട്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഈ മുന്തിരിങ്ങയൊക്കെ ഉണ്ട്, അത് അവർ തന്നെ അവിടെ ഉണ്ടാക്കുന്നതാന്നൊക്കെ കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളൊരു മാങ്ങ ഉപ്പിലിട്ടതല്ല, ഉപ്പും മുളകും ആക്കിയിട്ട് അതും വാങ്ങി കഴിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ റീൽസിലൊക്കെ ആയിട്ട് കണ്ടിട്ടുള്ള ഈ ഒരു അമ്മച്ചീനെ, അത് ഞാനവിടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് അത്യാവശ്യം നല്ല മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്റെ ഫോണാണെങ്കിൽ ചാർജും ഇല്ല. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാണ്. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.